Chile യിലെ വടക്കൻ പ്രദേശങ്ങളിലുള്ള ഒരു സാധാരണ നഗരത്തിൽ അൻപത് വയസ്സിനടുത്ത് പ്രായമുള്ള Carlos Marin എന്ന സാധാരണക്കാരനായ ഓഫീസ് ജീവനക്കാരൻ ഓരോ ദിവസത്തെയും പോലെ ആ തണുപ്പുള്ള പ്രഭാതത്തിലും ഉണരുകയാണ്. മറ്റു ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആ ദിവസം അദ്ദേഹത്തിന് ശമ്പളം കിട്ടുന്ന ദിവസമാണ്. പ്രതിമാസം ഏകദേശം മുന്നൂറ്റി എൺപത്തിയാറ് പൗണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ വരുമാനം. ശമ്പള ദിനം എന്നത് വീട്ടിലെ പ്രാരാബ്ദങ്ങൾ ഒരു മാസം കൂടി താങ്ങി നിർത്താനുള്ള ഒരു കച്ചിത്തുരുമ്പായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം ലളിതമായിരുന്നു. ഗ്രാമത്തിലെ കഫേയിൽ ചൂടുള്ള ചായ, ചെറിയ സംഭാഷണങ്ങൾ, അടുത്തുള്ള ശമ്പള ദിനം വരെയുള്ള ചിലവുകൾ നിയന്ത്രിച്ചുള്ള ജീവിതം, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. ആ ദിവസവും പതിവ് പോലെ കഫേയിലിരുന്ന് കയ്യിലെ പഴയ ഫോണിൽ ബാങ്ക് അലേർട്ട് സന്ദേശം നോക്കുമ്പോൾ ജീവിതത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വൈദ്യുതി പ്രവാഹം അയാളെ പിടികൂടി. സാധാരണയായി വരുന്ന തുച്ഛമായിട്ടുള്ള തുകയ്ക്ക് പകരം സ്ക്രീനിൽ തെളിഞ്ഞത് ഒരു അമ്പരപ്പിക്കുന്ന സംഖ്യയായിരുന്നു. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ഏഴായിരം പൗണ്ടായിരുന്നു അത്. അതായത് ഏകദേശം ഇന്ത്യൻ രൂപ കണക്കാക്കുമ്പോൾ ഒന്നര കോടി രൂപ. ഒരു നിമിഷം കാർലോസിന്റെ ഹൃദയം ഒന്ന് നിലച്ചു പോയതുപോലെ. ഇത് എങ്ങനെയാണ് സാധ്യമാവുക എന്ന ആ ചിന്ത അയാളുടെ തലച്ചോറിനെ തന്നെ അല്പനിമിഷത്തേക്കെങ്കിലും മരവിപ്പിച്ചിട്ടുണ്ടായിരുന്നു. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷകളുടെ ഇരട്ടിയിലധികം വരുന്ന ഈ തുക ഒരു സാധാരണ ഓഫീസ് അസിസ്റ്റന്റായ അദ്ദേഹത്തിന് വിശ്വസിക്കാനായില്ല. ആദ്യമായി സുഹൃത്തിനെ വിളിച്ച് കാര്യം തിരക്കി. സാധാരണത്തേക്ക് തന്നെ എന്നായിരുന്നു മറുപടി. എന്നാൽ സ്ക്രീനിലെ യാഥാർത്ഥ്യം അതായിരുന്നില്ല. അതൊരു ബാങ്കിന്റെ പിഴവ് കൊണ്ട് സംഭവിച്ച അപ്രതീക്ഷിതമായൊരു സൗഭാഗ്യമായിരുന്നു. Carlos Marin ന്റെ മനസ്സിൽ ധാർമ്മികതയുടെ ഒരു പ്രലോഭനത്തിന്റെയും ഒരു വലിയ സംഘർഷം നടക്കുന്നുണ്ടായിരുന്നു. ആദ്യ മണിക്കൂറുകളിൽ കമ്പനിയെ ബന്ധപ്പെടാനും പിഴവ് തിരുത്താനും അദ്ദേഹം തയ്യാറായിരുന്നു. സത്യസന്ധതയോടെ ജീവിച്ച ഒരു മനുഷ്യന് അവിഹിതമായി ലഭിച്ച പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. എന്നാൽ ആ രാത്രി അദ്ദേഹം ഒറ്റയ്ക്ക് ചിന്തിക്കുകയാണ്. പഴയ കടബാധ്യതകൾ, കുട്ടികളുടെ മുടങ്ങിക്കിടക്കുന്ന പഠന ചെലവുകൾ, ചികിത്സ നൽകാൻ കഴിയാതിരുന്ന കുടുംബാംഗങ്ങളുടെ രോഗങ്ങൾ, തണുപ്പുകാലത്ത് വാടക കൊടുക്കാനുള്ള നെട്ടോട്ടം, വർഷങ്ങളായി തൻ്റെ ജീവിതത്തെ ഞെരുക്കിയ എല്ലാ സാമ്പത്തിക പ്രശ്നങ്ങളും മനസ്സിലൂടെ കടന്നുപോയിട്ടുണ്ട്. ഈ പണം നിയമപരമായി എനിക്ക് അവകാശപ്പെട്ടതല്ല, പക്ഷേ എൻ്റെ ദുരിതത്തിന് ഒരു പരിഹാരമാണിത് എന്ന ചിന്ത അയാളെ വല്ലാതങ്ങ് പിടികൂടിയിട്ടുണ്ട്. വർഷങ്ങളായി കഠിനാധ്വാനം ചെയ്തിട്ടും ഒരു മെച്ചപ്പെട്ട ജീവിതം നയിക്കാൻ കഴിയാതിരുന്ന അദ്ദേഹത്തിന് ഈ തുക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു ഒരേ ഒരു വഴിയായി തോന്നുകയാണ്. ആ രാത്രിയുടെ അന്ത്യത്തിൽ അദ്ദേഹം ഒരു നിർണായകമായ തീരുമാനമെടുത്തു. ഈ പണം തൻ്റെ നഷ്ടപ്പെട്ട ജീവിതം വീണ്ടെടുക്കാൻ ഉപയോഗിക്കുക. ഈ അപ്രതീക്ഷിത സൗഭാഗ്യം അദ്ദേഹത്തിന്റെ ജീവിതം മാറ്റിമറിക്കാനുള്ള അവസാനപ്പെട്ട അവസരമായിരുന്നു. ധാർമ്മികമായ ശരിതെറ്റുകൾക്കിടയിൽ അതിജീവനത്തിന്റെ വികാരം വിജയിക്കുകയായിരുന്നു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തീരുമാനമെടുത്ത കാർലോസ് അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ ജോലിയിൽ നിന്നും രാജിവെക്കുകയും ചെയ്തു. കമ്പനിയുടെ മാനവ വിഭവശേഷി വിഭാഗത്തിന് ലഭിച്ചത് വ്യക്തിപരമായ കാരണങ്ങളാൽ ജോലി ഉപേക്ഷിക്കുന്നു എന്ന ഒരൊറ്റവരി അറിയിപ്പ് മാത്രമായിരുന്നു. ഇതിനുശേഷം Carlos Marin പൂർണ്ണമായും അപ്രത്യക്ഷനായി. ഫോൺ നമ്പർ മാറ്റി, താമസ സ്ഥലം മാറി, കമ്പനി അയച്ച സന്ദേശങ്ങൾ, ലീഗൽ നോട്ടീസുകൾ അദ്ദേഹം ഒന്നും തന്നെ മറുപടി നൽകിയില്ല.
ഗ്രാമത്തിലെ കഫേകളിലും പബ്ബുകളിലും അദ്ദേഹമായിരുന്നു ചർച്ചാ വിഷയം. ഓഫീസ് അസിസ്റ്റന്റിന്റെ അക്കൗണ്ടിലേക്ക് കോടികൾ, എന്നിട്ട് കാണാതായി എന്ന വാർത്ത തീവ്രമായി പടരുകയായിരുന്നു. ബാങ്കിന്റെ പിഴവ് മനസ്സിലാക്കിയ കമ്പനി ഉടൻ തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോയി. അദ്ദേഹം പണം മോഷ്ടിച്ചതാണോ എന്ന ചോദ്യവുമായി കമ്പനി കോടതിയെ സമീപിച്ചു. Carlos Marin എന്ന വ്യക്തി സാമ്പത്തികമായി കുറ്റവാളിയായി രാജ്യമെമ്പാടും അറിയപ്പെട്ടു. തന്റെ ഗ്രാമത്തിലെ ജനങ്ങളിൽ ചിലർ അദ്ദേഹത്തെ പിന്തുണച്ചപ്പോൾ മറ്റു ചിലർ അദ്ദേഹത്തെ ചതിയനായി കാണുകയായിരുന്നു. ഈ അപ്രതീക്ഷിതമായിട്ടുള്ള പണം കാർലോസിന്റെ സ്വാതന്ത്ര്യം നൽകിയെങ്കിലും സമൂഹത്തിൽ നിന്ന് ഒളിച്ചോടാനുള്ള ഒരു ദുരിതവും നൽകിയിരിക്കുകയായിരുന്നു. നിയമപരമായ പോരാട്ടം ആരംഭിച്ചതോടെ അദ്ദേഹത്തിന്റെ ജീവിതം ഒരു നീണ്ട ആശങ്കയിലേക്കാണ് വഴിമാറിയത്. കാർലോസിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള മൂന്ന് വർഷങ്ങളായിരുന്നു അത്. നിയമപരമായ നൂലാമാലകളും ഒളിച്ചോട്ടത്തിന്റെ ഭയവും ഒടുവിൽ അദ്ദേഹത്തെ തന്നെ വേട്ടയാടി. ഒടുവിൽ നിയമത്തിന് മുന്നിൽ ഹാജരായ അദ്ദേഹം സാന്റിയാഗോയിലെ കോടതിയിൽ തന്റെ ജീവിതാനുഭവങ്ങളെ തുറന്നു പറയുകയായിരുന്നു. അപ്രതീക്ഷിതമായി ലഭിച്ച പണം തന്നെ എങ്ങനെ പ്രലോഭിപ്പിച്ചു, തന്റെ കുടുംബത്തിന്റെ ദുരിതങ്ങൾ എങ്ങനെയാണ് ആ പണമെടുക്കാൻ പ്രേരിപ്പിച്ചത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കുകയായിരുന്നു. കാർലോസിന്റെ ഭാഗത്തു നിന്നും അത് മോഷണത്തിനുള്ള ഒരു ശ്രമമായിരുന്നില്ല, മറിച്ച് നഷ്ടപ്പെട്ട ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു. നീണ്ട വാദങ്ങൾക്കൊടുവിൽ കോടതിയിൽ വിധി പ്രസ്താവിച്ചു. ജഡ്ജി പറഞ്ഞു, ഇത് മോഷണമല്ല, കാർലോസിന്റെ പണം ലഭിച്ചത് ബാങ്കിന്റെ പിഴവിലൂടെയാണ്, അതിനാൽ criminal case ഇൽ പ്രതിയെ കുറ്റവിമുക്തനാക്കുന്നു. കോടതിയുടെ ഈ വിധി കാർലോസിന്റെ ഹൃദയത്തെ വല്ലാതങ്ങനെ പ്രകാശഭരിതമാക്കി കാണണം. വർഷങ്ങളായുള്ള ഭയവും ആശങ്കയും ആ നിമിഷം അയാളിൽ അവസാനിക്കുകയാണ്. നിയമപരമായി താൻ കള്ളനല്ല എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു സാധാരണക്കാരനായിട്ടുള്ള പൗരന് ലഭിച്ച ഏറ്റവും വലിയ ആശ്വാസകരമായിട്ടുള്ള ഒരു വിധിയായിരുന്നു അത്. criminal case ഇൽ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും Carlos Marin പോരാട്ടം അവസാനിപ്പിച്ചില്ല. കമ്പനി ഉടൻ തന്നെ പ്രഖ്യാപിച്ചു, criminal case ഇൽ നിന്ന് രക്ഷപ്പെട്ടാലും പണം തിരികെ നേടാനുള്ള സിവിൽ നടപടികൾ തുടരുകയും ചെയ്യും. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ആ തുക അത് വലിയൊരു നഷ്ടം തന്നെയായിരുന്നു. എങ്കിലും നിയമപരമായിട്ടുള്ള ആശ്വാസം ലഭിച്ച കാർലോസ് ഭയപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ലഭിച്ച പണത്തിന്റെ വലിയൊരു ഭാഗം കടബാധ്യതകൾ തീർക്കാനും കുടുംബത്തിന്റെ അത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെലവഴിച്ചു. ബാക്കിയുള്ള തുക മുഴുവൻ സിവിൽ കേസ് വരുമ്പോൾ നിയമപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അദ്ദേഹം മാറ്റിവെക്കുകയും ചെയ്തു. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധികൾ മാറിയതോടെ കാർലോസ് വീണ്ടും സജീവമാവുകയാണ്. ചെറുകിട ചിലവുകളൊക്കെ നിയന്ത്രിച്ച് ഗ്രാമത്തിലെ ജനങ്ങളെ സഹായിക്കാൻ അദ്ദേഹം തയ്യാറായി. അദ്ദേഹത്തിന്റെ മനസ്സിൽ ഒരു കാര്യം വ്യക്തമായിരുന്നു: പണം മാത്രമല്ല ജീവിതത്തിലെ യഥാർത്ഥ സമ്പത്ത്. സ്വന്തം ജീവിതത്തെ നയിക്കാനുള്ള സ്വാതന്ത്ര്യം, വ്യക്തിപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള ധൈര്യം, മനുഷ്യബന്ധങ്ങൾ, ജീവിതാനുഭവങ്ങൾ എന്നിവയൊക്കെയാണ് ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും വലിയ സമ്പത്തെന്ന്. കാർലോസ് മാരിന്റെ കഥ ഇന്നും Chile യിലെ ആ ഗ്രാമത്തിലെ കഫേകളിലും പബ്ബുകളിലും ഒരു പാഠമായി പറയപ്പെടുകയാണ്. ഒരുപാട് പണം ഒരു സാധാരണക്കാരന്റെ ജീവിതത്തെ എങ്ങനെ മാറ്റിമറിച്ചുവെന്നും യഥാർത്ഥ സ്വാതന്ത്ര്യം എവിടെയാണെന്നും തെളിയിക്കുന്ന ഒരു വലിയ കഥ.